നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെ വീട്ടിലെ കിച്ചൺ സിങ്ക് ഉണ്ട്, വാഷ് ബേസിൻ ഉണ്ട്. നമ്മൾ ഈ കിച്ചൺ സിങ്ക് വാഷ് ബേസിൻ വെക്കുന്നതിന്റെ കൂട്ടത്തിൽ ഒരു ടാപ്പും വെക്കും. അപ്പൊ നമ്മൾ ടാപ്പ് വെക്കുമ്പോൾ സ്റ്റീൽ ടാപ്പുകളാണ് സാധാരണയായിട്ട് കൂടുതലായിട്ട് വെക്കുന്നത്. അപ്പൊ നമ്മൾ ഈ സ്റ്റീൽ ടാപ്പൊക്കെ വെക്കുമ്പോഴത്തേക്ക് അഞ്ഞൂറ് തൊട്ട് രണ്ടായിരം രൂപ വരെയൊക്കെ വിലയാവും. അപ്പൊ നമ്മൾ ഈ ടാപ്പ് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ മാസങ്ങളിലൊക്കെ നല്ല പ്രഷറായിരിക്കും. പിന്നെ ഒരു രണ്ട് മാസം കഴിയുമ്പോഴത്തേക്ക് ഇനി പ്രഷറും കാണത്തില്ല, വെള്ളത്തിനൊട്ട് സ്പീഡ് കാണത്തില്ല. അപ്പൊ നമ്മൾ പിന്നെ ചിലരാണെങ്കിൽ ഈ ടാപ്പ് കളഞ്ഞിട്ട് പുതിയ ടാപ്പ് വാങ്ങി വെക്കും. മറ്റു ചിലരാണെങ്കിൽ ഈ പ്ലംബർമാരെയൊക്കെ വിളിച്ച് ഇത് ശരിയാക്കാൻ നോക്കും. അപ്പം നമുക്ക് വളരെ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കും. അപ്പം നിങ്ങൾക്ക് പിന്നെ വീട്ടിൽ തന്നെ ഇത് ആർക്ക് വേണമെങ്കിലും സ്വയം വൃത്തിയാക്കി ഇത് ശരിയാക്കി എടുക്കാം. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പം നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മുടെ ഈ ടാപ്പ് ഫുള്ള് തുറന്നാലും ഒട്ടും ഫോഴ്സ് ഇല്ലാണ്ടോ ഇങ്ങനെ വീഴുന്നത്, കണ്ടോ, ഒട്ടും ഫോഴ്സ് ഇല്ലാണ്ടോ, കണ്ടോ. അപ്പൊ എന്തോ നമുക്കിതൊന്ന് തുറന്നു നോക്കാം ഇത്. അപ്പൊ നമ്മളത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു സ്പാനർ, സ്ക്രൂ സ്പാനർ എടുക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ കട്ടിംഗ് പ്ലെയർ ആയാലും മതി. ഇപ്പൊ നമുക്ക് കണ്ട ഇതിന്റെ അറ്റത്ത് കണ്ട ഇതേപോലെ നമുക്ക് തുറക്കാൻ പറ്റും. ഇത് നമ്മൾ തുറക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇടത്തോട്ടാണ് പിടിക്കേണ്ടത്, വലത്തോട്ട് മുറുക്കുവാണ്, ഇടത്തോട്ടാണ് നമ്മൾ പിടിച്ചു കൊടുക്കേണ്ടത്. കണ്ടോ. അതിനുശേഷം നമുക്കിത് കൈ കൊണ്ട് ഇങ്ങനെ തുറന്നിങ്ങെടുക്കാം. ഇത് കണ്ടോ, നമ്മുടെ ഈ വെള്ളത്തിന് ഫോഴ്സ് കുറഞ്ഞത് ഈ ഒരു കാരണം കൊണ്ടാണ്. അവിടെ കരട കരട അടിഞ്ഞിരിക്കുന്നതല്ലേ, കണ്ടില്ലേ? ഇത് ഈ കരട് അടിയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ കരട് കെട്ടിക്കിടക്കാനുള്ള കാരണം നമ്മൾ വെള്ളം പമ്പ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ഈ വെള്ള കണ്ടിന്ന് കയറി വരുന്ന കരടും ഈ മണ്ണുകളുമാണ്. ഇതിനകത്ത് ഫിൽറ്റർ, ഈ ടാപ്പിന് പുതിയ മോഡലായതുകൊണ്ട് ഇതിന് ഫിൽറ്റർ ഉണ്ട്. ഈ ഫിൽറ്റർ ഉണ്ടായതുകൊണ്ടാണ് ഇതിങ്ങനെ അടഞ്ഞു കിടക്കുന്നത്. പഴയ മോഡലിന് ഈ ഫിൽറ്റർ കാണത്തില്ല. അപ്പൊ നമുക്കിത് അങ്ങനെ വൃത്തിയാക്കുന്നത് എങ്ങനെയാന്ന് നോക്കാം. അപ്പൊ നമുക്കിത് ക്ലീൻ ചെയ്യുന്ന എങ്ങനെയാന്ന് നോക്കാം. അപ്പൊ നമുക്ക് ഇതിനകത്തൊരു വാഷറുണ്ട്, ഒരു കറുത്ത വാഷർ. ഈ വാഷർ ഇളക്കി മാറ്റാം. ഇതാണ്ട് ഈ പുറത്തുനിന്ന് ഇങ്ങനെ അങ്ങനെ അകത്തോട്ടൊരു തള്ളു തള്ളിയാൽ മതി. ഇത് കണ്ടോ, നമുക്കിത് പൂർണ്ണമായിട്ട് ഇത് ഇളകി വരും. ഇത് കണ്ടോ, കണ്ടോ, ഇങ്ങനെ ഇത് ഇളകി വരും, ഇത് വാഷർ ഉൾപ്പെടെ. കണ്ടോ, ഈ ഇരിക്കുന്ന കരട് നമുക്ക് ഇതേപോലെ ബ്രഷ് ഇത് കണ്ടോ, ഈ നിൽക്കുന്ന ബ്രഷ്, ഈ ഇരിക്കുന്ന കരടുകൾ നമുക്ക് ഇതേപോലെ ബ്രഷ് വെച്ച് ഇങ്ങനെ ഇങ്ങനെ വെള്ളം ഒഴിച്ചെന്ന് കഴുകിയിട്ട് നമുക്ക് ഈ ബ്രഷ് വെച്ച് ഇങ്ങനെ ഒന്ന് ഉരച്ച് കഴുകി വൃത്തിയാക്കണ്ട. കണ്ടോ, ഈ അകവും പുറവും എല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. ഇതുപോലെ ഈ ഇതുപോലെ ടൂത്ത് ബ്രഷ് വെച്ച് ഇങ്ങനെ ചെയ്താൽ മതി. കണ്ടോ, അല്ലാതെ തന്നെ നല്ല പ്രഷർ ഉണ്ടോ കണ്ടോ. അതിനുശേഷം ഇങ്ങനെ ഇതിങ്ങനെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ട് വാഷറും കൂടെ ഒന്ന് കഴുകിയെടുത്തിട്ട്, ഈ വാഷർ ഒരിക്കലും നഷ്ടപ്പെട്ടു പോകരുത്. അതിനുശേഷം നമ്മൾ അകത്തുനിന്ന് ഇത് പുറത്തോട്ട് ഇട്ട് കൊടുക്കണം. ഇത് അകത്തുനിന്ന് ഇത് പുറത്തോട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. ലെവലാക്കിയതിന് ശേഷം വാഷർ ഇതേപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. വാഷർ ഒന്നുകൂടെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വാഷർ ഒന്ന് ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഇതേപോലെ അടച്ചു കൊടുക്കാം. നമുക്ക് അടച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മുറുക്കി അടയ്ക്കേണ്ട, നമുക്കിത് വീണ്ടും വീണ്ടും ഊരേണ്ടതല്ലേ. ഒന്ന് ചെറുതായിട്ടൊന്ന് മുറുക്കി കൊടുത്താൽ മതി. കണ്ടോ, നല്ല ഫോഴ്സി വെള്ളം വരുന്നുണ്ടോ? കണ്ടോ, ഇത് കരട് കയറി അടഞ്ഞത് കൊണ്ടാണ് ഫോഴ്സ് ഇല്ലായിരുന്നത്. ഇപ്പൊ നല്ല ഫോഴ്സായി വെള്ളത്തിന്. കണ്ടോ, നല്ല ഫോമി വരുന്നുണ്ടോ വെള്ളം. അടുത്ത് നമുക്ക് വാഷ് ബേസിലെ ടാപ്പ് ഒന്ന് തുറന്നു നോക്കാം. കണ്ടില്ലേ, ഫുള്ള് തുറന്നിട്ട് പോലും ഒട്ടും പ്രഷറില്ല. കണ്ടേ, അങ്ങനെ ഫുള്ള് തുറന്നു വെച്ചിരിക്കുക. കണ്ടോ, ഇതെന്തുവാന്നുള്ളത് നമുക്കൊന്ന് തുറന്നു നോക്കാം. ഇത് ഇതല്ല, നമുക്ക് സ്ക്രൂ സ്പാനർ അതേപോലെ എടുക്കാം. നമുക്ക് ഇത് സ്ക്രൂ സ്പാനർ വെച്ച് ഇടത്തോട്ട് തിരിക്കുക. കണ്ടോ, എന്നിട്ട് നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ തിരിച്ചെടുക്കാവുന്നതാണ്. കണ്ടോ, ഇത് കണ്ടോ, മണ്ണ് കയറി അടഞ്ഞിരിക്കുന്നുണ്ടോ? കണ്ടോ, മണ്ണ് കയറി അടഞ്ഞിരിക്കുന്നുണ്ടോ? കണ്ടോ കണ്ടോ, ഈ മണ്ണ് കയറി അടഞ്ഞിരുന്നത് കൊണ്ടാണ് ഈ വെള്ളത്തിന്റെ ഫോഴ്സ് കുറഞ്ഞത്. ഇനിയിപ്പോൾ നമുക്കിത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഈ വാഷർ ആദ്യം ഇളക്കി എടുത്ത് ഇളക്കിയെടുത്ത് മാറ്റാം. അതിനുശേഷം നമ്മുടെ ഈ ഇരിക്കുന്ന കരടുകളൊക്കെ നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ നമുക്കിതുപോലെ ബ്രഷ് വെച്ച് ഉരച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇന്ന് പുറത്തോട്ട് തള്ളിയാൽ മതി. കണ്ടോ, ഇത് ഞെളയൊന്ന്. എന്നിട്ട് ഈ വശം കൂടെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. ബ്രഷ് വെച്ച് ഇങ്ങനെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കണം. ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വൃത്തിയാക്കി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ എങ്ങനെയാണ് ഊരിയത് അതേപോലെ തന്നെ തിരിച്ചിടുക. അതായത് നമ്മൾ ഈ ഈ അകത്തുനിന്ന് പുറത്തോട്ടിങ്ങനെ ഇടുക. കണ്ടോ, ഇത് കണ്ടോ. അതിന് ശേഷം ഇതേപോലെ വാഷർ വെക്കുക.
വാഷർ എല്ലാ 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 സൈഡിലും ഒരേപോലെ വരണം. ഒരേപോലെ ഇത് മുറുക്കി കൊടുക്കണം. അതിനുശേഷം ഇതേപോലെ ഇങ്ങനെ അടച്ചു കൊടുക്കാം. നമുക്ക് കൈ കൊണ്ട് മുറുക്കി കൊടുത്താൽ മതി. പിന്നെ ഇനി രണ്ടാമത് ഈ മുറുക്കുമ്പോൾ സ്ക്രൂ സ്പാനർ ഉപയോഗിച്ച് മുറുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് ഈ മാസം മാസം തുറക്കണ്ടേ ഉണ്ടോ, നല്ല ഫോഴ്സി വരുന്നുണ്ടോ വെള്ളം ഉണ്ടോ. അപ്പോൾ ഇതോടുകൂടി എന്റെ വീഡിയോ പൂർണ്ണമാകുന്നു. ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടത് ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഷെയർ ചെയ്യണം. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നീട് എത്താം. എല്ലാവർക്കും നന്ദി.